ദേശീയ മാധ്യമങ്ങളിൽ ഒരു വലിയ വാർത്ത വരികയാണ്. ആ വാർത്ത എന്ന് പറയുന്നത് മധ്യപ്രദേശിൽ കർണാടകയിലെ ബജ്രംഗ് ദളിനെ പോലെ മധ്യപ്രദേശിലെ ഈ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം പറയുന്ന ഒരു സംഘടനയാണ് ബജ്രംഗ് സേന. ബജ്രംഗ് ദൾ വേറെ, ബജ്രംഗ് സേന വേറെ. അപ്പൊ മധ്യപ്രദേശിൽ അത്യാവശ്യം സ്വാധീനമുള്ള വലിയ സംഘടനാ സംവിധാനമുള്ള ഒരു ഒരു കൂട്ടരാണ് ഈ പറയപ്പെടുന്ന ബജ്രംഗ് സേന. ഈ ബജ്രംഗ് സേന എന്ന് പറയുന്ന സംഘടനയിലെ നേതാവും മുഴുവൻ പ്രവർത്തകരും കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് എടുത്ത് ആ സംഘടന കോൺഗ്രസിലേക്ക് അങ്ങോട്ട് ലയിപ്പിക്കുകയാണ്. അതായത് ആ സംഘടനയിലുള്ള മുഴുവൻ ആളുകളും കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ള വലിയൊരു ഷോക്കിംഗ് ന്യൂസാണ് ദേശീയ മാധ്യമങ്ങളിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് കർണാടകയിൽ dk shivakumar കളിച്ചതുപോലെയുള്ള ഒരു വലിയ ഗെയിം, ഒരു വലിയ കളി കർണാടകയിൽ ഡി കെ ആണ് എങ്കിൽ മധ്യപ്രദേശിൽ കമൽനാഥാണ്. അതായത് കർണാടകയിൽ എങ്ങനെയാണോ ഡി കെക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്, അതേ കളികൾ കളിച്ച് ബി ജെ പിയെ മുട്ടുകുത്തിച്ച ഒരു വലിയ നേതാവാണ്, കോൺഗ്രസിന്റെ ഒരു വലിയ പ്രതീക്ഷയാണ് കമൽനാഥ് എന്ന് പറയുന്ന തീപ്പൊരി നേതാവ്. അപ്പൊ കമൽനാഥിന്റെ ഒരു വലിയ സർജിക്കൽ സ്ട്രൈക്ക് മധ്യപ്രദേശിൽ നടന്നിരിക്കുന്നു. ആ സർജിക്കൽ സ്ട്രൈക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ മധ്യപ്രദേശിലെ നേതാക്കന്മാരെ മാത്രമല്ല, ദേശീയ തലത്തിൽ ഇത്രയും വലിയൊരു തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയ വാദം വെച്ച് പുലർത്തിയിട്ടുള്ള ഒരു സേന, ബജ്രംഗ് സേന എന്ന് പറയുന്ന വലിയൊരു സംഘടന പെടുന്നനെ എന്തുകൊണ്ട് കോൺഗ്രസിലേക്ക് പോയി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ജഗദീഷ് ഷട്ടറിനെ dk shivakumar വലിച്ചെടുത്തതുപോലെ കമൽനാഥ് ഒരു വലിയ ദൗത്യം മധ്യപ്രദേശിൽ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് അറിയാവുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയുന്നത്. അത് വലിയ ഒരു കടമ്പയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അവിടെ മധ്യപ്രദേശ് ഒരു പ്രാവശ്യം കോൺഗ്രസ് പിടിച്ചെടുത്തതാണ്. എന്നാൽ ബി ജെ പി കുതിരക്കച്ചവടത്തോടു കൂടിയിട്ട് മധ്യപ്രദേശിനെ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിച്ച് അവരിപ്പോൾ അവിടെ അധികാരത്തിലാണ്. എന്നാൽ അധികാരത്തിലുള്ള ശിവരാജ് സിംഗ് ചൗഹാന്റെ സർക്കാർ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമാണ് ജനങ്ങളിൽ നിന്ന് നേരിടുന്നുള്ളത്. ജനങ്ങൾ വലിയ രീതിയിൽ അവിടുത്തെ ഭരണത്തിൽ അതൃപ്തരാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വ്യക്തമായൊരു ഗോൾ അടിച്ചുകൊണ്ട് സ്കോർ ചെയ്യുകയാണ് കമൽനാഥ് ചെയ്യുന്നത്. അപ്പൊ ഹിന്ദി ഹൃദയഭൂമി ഇപ്പൊ രാജസ്ഥാനിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടായി. എന്നാൽ ഇന്ന് ഇപ്പൊ മണിക്കൂറുകൾക്കകം ആ വിഷയം പരിഹരിച്ചു. പക്ഷെ ഇങ്ങനെ പരിഹരിച്ചിട്ട് കാര്യമില്ല. ആ വിഷയത്തിൽ വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാക്കിയാൽ മാത്രമേ ഇനി വരുന്ന ഒരു തിരഞ്ഞെടുപ്പിൽ രാജസ്ഥാൻ നിലനിർത്താൻ കോൺഗ്രസിന് സാധിക്കത്തുള്ളൂ. അത് സാധിച്ചില്ല എങ്കിൽ ആകെ എന്തായാലും സച്ചിൻ പൈലറ്റ് ബി ജെ പിയിലേക്ക് പോകില്ല. അയാൾ ആ ആശയത്തോട്, ആർ എസ് എസിനോട് വെറുപ്പാണ്. പക്ഷേ അയാളവിടെ ഒരു വിമതനായി മാറാനുള്ള സാധ്യതകൾ ഏറെയാണ്. അത് പരിഹരിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് പരിപൂർണമായിട്ട് സാധിക്കണം. ഇപ്പോൾ പരിഹരിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ മധ്യപ്രദേശ് ഇപ്രാവശ്യം തിരിച്ചു പിടിക്കുമെന്നുള്ള വലിയൊരു ആത്മവിശ്വാസം രാഹുലിനുണ്ട്. രാഹുൽ ഗാന്ധി കമൽനാഥുമായിട്ട് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇപ്രാവശ്യം നൂറ്റി അയിമ്പത് സീറ്റുകളോട് കൂടിയിട്ട് മധ്യപ്രദേശ് ഞങ്ങൾ ബി ജെ പിയുടെ കുതിരക്കച്ചവടം നടത്തിയിട്ട് അധികാരത്തിലേറിയ ബി ജെ പി സർക്കാരിനെ തരിപ്പണമാക്കിയിട്ട് നൂറ്റി അമ്പത് സീറ്റുകൾ നേടിയിട്ട് ഞങ്ങൾ തിരിച്ചു വരുമെന്നുള്ള ഒരു വലിയ പ്രഖ്യാപനമാണ് അവിടെ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ളത്. ആ പ്രഖ്യാപനത്തോട് കൂറു പുലർത്തുന്ന പ്രവർത്തികൾ തന്നെയാണ് കമൽനാഥ് നടത്തുന്നുള്ളത്. എന്നാൽ ഛത്തീസ്ഗഡ് ആണെങ്കിലോ, ഛത്തീസ്ഗഡ് സേഫാണ്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് ഇതാണ് ഹിന്ദി ഹൃദയഭൂമി. എന്നാൽ ഛത്തീസ്ഗഡ് സേഫാണ്. അവിടെ വരുന്ന സർവേകളൊക്കെ ഇപ്പോഴും കോൺഗ്രസിന് അനുകൂലമായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്നാൽ മധ്യപ്രദേശിൽ ഒരു വലിയ യുദ്ധം നടത്തേണ്ട ആവശ്യം കമൽനാഥിനുണ്ട്. കാരണം കേവലം ഒരു പത്തോ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ സീറ്റിന്റെ ബലത്തിൽ അധികാരത്തിലിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. മറിച്ച് ഒരു വലിയ ഭൂരിപക്ഷം കർണാടകയിൽ കോൺഗ്രസ് നേടിയതുപോലെയുള്ള ഒരു വലിയ കൂറ്റൻ ഭൂരിപക്ഷം മധ്യപ്രദേശിൽ കമൽനാഥിന് നേരി നേടേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കമൽനാഥ് വലിയ രീതിയിലുള്ള ഗെയിം കളിക്കുകയാണ്. ഡി കെ ശിവകുമാറിന്റെ കന്നഡ പതിപ്പ് അതേപടി മധ്യപ്രദേശിൽ ഈ പറയപ്പെടുന്ന കമൽനാഥ് കാഴ്ചവെക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയപ്പെടുന്ന ബജ്രംഗ് സേന എന്ന് പറയുന്ന അവിടുത്തെ വലിയൊരു സംഘടന, തീവ്ര ഹിന്ദുത്വ ആശയം വെച്ച് പുലർത്തിയിരുന്ന ഒരു സംഘടന പെടുന്നനെ അതിനെ അതേപടി കീറി മുറിച്ചിട്ട് കോൺഗ്രസിൽ കൊണ്ടുവരുന്ന സഖ്യമല്ല, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, സഖ്യമല്ല, ബി ജെ പിയുമായിട്ട് സഖ്യത്തിലായിരുന്നു ഈ സംഘടന ഉണ്ടായിരുന്നത്. എന്നാൽ സഖ്യമല്ല, മറിച്ച് ആ സംഘടനയിലുള്ള മുഴുവൻ ആളുകളും പാർട്ടിയിലേക്ക് വരിക, എന്നിട്ട് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുക എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ് കോൺഗ്രസിന്. എന്നാൽ കമൽനാഥ് കമൽനാഥ് മാജിക്കിലൂടെ, കമൽനാഥിന്റെ ഒരു തന്ത്രത്തിലൂടെ അത് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു നീക്കമാക്കി മാറ്റിയിട്ട് ബജറംഗ സേനയിലെ മുഴുവൻ പ്രവർത്തകരെയും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ കമൽനാഥ് കൊണ്ടുവന്നിരിക്കുന്നു. ഡി കെ ശിവകുമാർ സാവന്തിന്റെ അനുയായികളെ ബി ജെ പിയുടെ കൊടിപിടിച്ച് കൊടിപിടിച്ച് തന്നെ കോൺഗ്രസിന് വോട്ട് ചോദിപ്പിച്ച ഒരവസ്ഥ എന്നതുപോലെ തന്നെ ഇവിടെ ബജ്രംഗ് സേന എന്ന് പറയുന്ന ഫ്ലാഗ് ഉയർത്തി തന്നെ, അതിന്റെ പതാക ഉയർത്തി തന്നെ കോൺഗ്രസിന് വോട്ട് ചോദിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കമൽനാഥ് മധ്യപ്രദേശിൽ സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇത് ഹിന്ദുത്വ വോട്ട് ബാങ്കിൽ ഒരു വലിയ വിള്ളൽ മധ്യപ്രദേശിൽ ഉണ്ടാക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയെ വേട്ടയാടാനുള്ള ഒരു വലിയ നീക്കം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. കർണാടകയിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. പക്ഷെ ഈ ആത്മവിശ്വാസം പരിപൂർണമായിട്ടും നിലനിർത്താൻ പലയിടങ്ങളിലും കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ പരാജയം കോൺഗ്രസിന് മുന്നിലുണ്ട്. എന്നാൽ മധ്യപ്രദേശിൽ കമൽനാഥ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ കേവലം ഒരു രാഷ്ട്രീയ അട്ടിമറിയല്ല, മറിച്ച് ഒരു ജനകീയമായിട്ടുള്ള ഒരു സർക്കാരാക്കി സർക്കാരായി ഞങ്ങൾ വരുമെന്നുള്ള സൂചനയും കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള അഞ്ഞൂറ് രൂപക്ക് ഗ്യാസ് സിലിണ്ടർ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വലിയൊരു പ്രഖ്യാപനമാണ്. അഞ്ഞൂറ് രൂപക്കൊക്കെ ഗ്യാസ് സിലിണ്ടർ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു സർക്കാരിന് കൊടുക്കാൻ സാധിക്കുക എന്നൊക്കെ പറയുന്നത് അത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം. ഇപ്പൊ കമൽനാഥ് അങ്ങനെയുള്ള ഒരു വലിയ ഓഫറാണ് നടത്തിയിട്ടുള്ളത്. അഞ്ഞൂറ് രൂപക്ക് ഗ്യാസ് സിലിണ്ടർ, ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് സ്ത്രീകൾക്ക് നൂറ് കറണ്ട് ആണെങ്കിൽ നൂറ് യൂണിറ്റ് വരെ സൗജന്യമായിട്ട് നൽകും എന്നുള്ള വലിയ പ്രഖ്യാപനങ്ങൾ കർണാടക മധ്യപ്രദേശിൽ നടത്തിയിട്ട് കമൽനാഥ് ഒരു വലിയ മാജിക് നടത്തുമ്പോൾ ബജ്രംഗ് സേന എന്ന സംഘടന കോൺഗ്രസ് കോൺഗ്രസിൽ ലയിച്ചത് കോൺഗ്രസിനൊരു വലിയ ശുഭപ്രതീക്ഷയാണ്. ഇപ്പോ ശിവസേന എന്ന് പറയുന്നത് അത്യാവശ്യം തീവ്ര ഹിന്ദുത്വവാദം ഉയർത്തിയിരുന്ന ഒരു സംഘടനയായിരുന്നു. എന്നാൽ കോൺഗ്രസിനോടൊപ്പം എൻ സി പിയോടൊപ്പം മഹാരാഷ്ട്രയിൽ ചേർന്നതിന് പിന്നാലെ ഉദ്ധവ് താക്കറെ വിഭാഗ ഇപ്പോ രണ്ടായി പിളർന്നു. എന്നാൽ ഉദ്ധവ് താക്കറെ പക്ഷം കൃത്യമായ ഒരു മതേതര മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ തന്നെയാണ് മഹാരാഷ്ട്രയിൽ പോകുന്നുള്ളത്. അവർ തീവ്ര ഹിന്ദുത്വവാദത്തിൽ നിന്ന് അവർ കൃത്യമായ ഒരു മതനിരപേക്ഷത, ജനാധിപത്യ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉദ്ധവ് പക്ഷത്തുള്ള ശിവസേന വന്നത് മഹാരാഷ്ട്രയിലെ മതേതര മൂല്യം വെച്ച് പുലർത്തുന്ന രാഷ്ട്രീയ കോൺഗ്രസിനും എൻ സി പിക്കും ഒക്കെ വലിയൊരു ആശ്വാസമാണ്. അവർ അവരത് തിരഞ്ഞെടുപ്പിൽ ആ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാകും. കോൺഗ്രസിന്റെ വലിയൊരു കോട്ടയായിരുന്നു മഹാരാഷ്ട്ര എന്നൊക്കെ പറയുന്നത്. എന്നാൽ പിന്നീട് അത് നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിൽ ശിവ ശിവസേനയിലെ ഒരു വിഭാഗം ഇപ്പൊ കൂടെയുള്ളത് കൊണ്ട് തന്നെ ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി ഹൃദയ ഭൂമിയായ മധ്യപ്രദേശിൽ കൂറ്റൻ ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു മുന്നേറ്റം കമൽനാഥിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരെ വലിയ രീതിയിൽ വേട്ടയാടുന്ന ഒരു കാര്യം തന്നെയാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ ഇപ്പോഴും ആത്മവിശ്വാസം ഒന്നും വെടിഞ്ഞിട്ടൊന്നുമില്ല. അയാൾ ഇപ്പോഴും പറയാണ് ഞങ്ങൾ ഇരുന്നൂറ് സീറ്റ് മധ്യപ്രദേശിൽ നേടും, ബി ഈ പറയപ്പെടുന്ന കോൺഗ്രസിനെ മധ്യപ്രദേശിൽ നിന്ന് തുടച്ചു നീക്കി ഇല്ലാതാക്കുമെന്ന് തന്നെയാണ് അയാൾ ഇപ്പോഴും അവകാശപ്പെടു അവകാശപ്പെടുന്നത്. പക്ഷേ ദേശീയ മാധ്യമങ്ങളിൽ നിന്നൊക്കെ വരുന്ന റിപ്പോർട്ടുകൾ, നിലവിൽ അവിടെ നടത്തിയിട്ടുള്ള ചില സർവേകളൊക്കെ സൂചിപ്പിക്കുന്നത് മധ്യപ്രദേശിൽ ഒരു കമൽനാഥ് മാജിക് ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ മധ്യപ്രദേശിൽ ഒരു കമൽനാഥ് മാജിക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മാജിക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അടക്കം നിലനിർത്താൻ കമൽനാഥിന് സാധിച്ചു കഴിഞ്ഞാൽ കർണാടകയിൽ ഡി കെ ശിവകുമാറിനും സിദ്ധരാമയ്യക്കും ലോക്സഭയിലും ഇതേ മാജിക് നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിപ്ലവകരമായിട്ടുള്ള ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ കോൺഗ്രസിന് ചിലപ്പോൾ സാധ്യതകൾ തുറന്നു വെച്ചേക്കാം. എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടുന്ന വിജയങ്ങളൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് കോൺഗ്രസിന് ഒരു വലിയ നേട്ടമായി മാറുമോ എന്നുള്ളത് സംശയാസ്പദമായി നോക്കിക്കാണാനുള്ള കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ ഹിന്ദി ഹൃദയഭൂമി പിടിച്ചെടുത്തിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിപ്ലവകരമായിട്ടുള്ള നേട്ടങ്ങളൊന്നും, വിപ്ലവകരമെന്നവിടെ നിൽക്കട്ടെ, ചെറിയ നേട്ടങ്ങൾ പോലും കോൺഗ്രസിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ള വലിയ നെഗറ്റീവ് കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാജിക് ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ നിലനിർത്താൻ കോൺഗ്രസിന് സാധിക്കുമോ എന്നുള്ളത് ഉറ്റുനോക്കുകയാണ് കോൺഗ്രസ്. എന്തായാലും ബജ്രംഗ് സേനയുടെ കടന്നുവരവ് മധ്യപ്രദേശിലെ ബി ജെ പിയുടെ കോട്ടകളെ വിറപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കമാണോ എന്നുള്ളത് സംശയത്തോടു കൂടിയിട്ട് ദേശീയ ബി ജെ പി നേതാക്കന്മാരടക്കം ഉറ്റുനോക്കുകയാണ്. News desk Public Kerala.